Hi, welcome back to YouTube channel. അപ്പം നാളെ കല്യാണമാണ്. അപ്പം ഇന്ന് തലേന്നാണ്. പേരും മഴ. ഇതുണ്ട് മെഹന്തി കിട്ടുന്നുണ്ടോ? അപ്പം ഞാൻ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, ഓരോന്ന് ആലോചിച്ചിട്ട് പോകുന്ന വിഷമം. പോയല്ലേ പറ്റുള്ളൂ. ഓക്കെ, അപ്പം ഇനി നമുക്ക് ബാക്കി കാണാം. അപ്പം ഇനിയിപ്പോൾ 10:30 മണിയാകുമ്പം നമുക്ക് ഒരുങ്ങാൻ പോകണം. അപ്പം അതിന് വേണ്ടിയിട്ട് സാധനങ്ങളെല്ലാം എടുത്ത് വെക്കും, ഇല്ലെങ്കിൽ പിന്നെ മറന്നു പോകും. 3 മണി 4 മണിക്കാന്ന് തോന്നുന്നു നമ്മളെ റിസപ്ഷൻ വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്കവിടെ ഒരു 10:30 മണിയാകുമ്പോൾ പോകണം. ഓ, കരഞ്ഞു കരഞ്ഞ് മോഹൂപ്പുരമാതിരി. അച്ഛന് ഞാൻ പോണ വിഷമമൊന്നുമില്ലേ?
വിഷമമുണ്ട്. പിന്നെ മോളെ വീട്ടിൽ നിന്ന് പോയ വിഷമമില്ലേ?
ഓ,
ആ.
എൻ്റെ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന ഒരാളുണ്ട്, എൻ്റെ പോജുക്കുട്ടി. പോജുക്കുട്ടി, എൻ്റെ ശുണ്ടടി ശുണ്ടരി ശുണ്ടരി. അങ്ങനെ ഞാൻ കുളിച്ചു, നമ്മുടെ ആദ്യക്കുട്ടി കുളിച്ചിട്ടില്ല. മുന്നേടെ വീട്ടിലാണ് രാവിലത്തെ ഫുഡ്. അപ്പൊ അത് കഴിച്ചിട്ട് എനിക്ക് മുക്തയ്ക്കും കൂടി ഒരുങ്ങാൻ പോണം. അപ്പൊ ഇനി മേലെ പോയി ഫുഡ് കഴിക്കാം. ഹായ് മുന്നാ, മുന്നേടെ മൈലാഞ്ചി കാണിക്കൂ. ഓക്കെ, എല്ലാവരും ചുമന്ന് തുടുത്തിരിക്കുകയാണ് അല്ലേ? മുത്തുലക്ഷ്മിയുടെ മൈലാഞ്ചി ഒന്നുകൂടെ കാണിച്ചേ. എല്ലാവരും ചുമന്ന് തുടുത്ത് ഇനി കല്യാണം അവിടെ നടന്നൊരുങ്ങിയാ മതി അല്ലേ?
അതെ അതെ.
ഇന്നത്തെ കല്യാണത്തിന് ഇവിടെ തയ്ക്കുന്നതേ ഉള്ളൂ.
മുത്തിന്റെ തലേദിവസത്തെ ഇടാനുള്ള ഉടുപ്പ് അതിന്റെ വർക്ക് ചെയ്യുന്നതേ ഉള്ളൂ.
മുത്തുലക്ഷ്മിയുടെ മുത്തുലക്ഷ്മി മടിച്ചാണ് അവിടെ നിൽക്കണത്. മുന്നേ അവിടെ തയ്ക്കണം അല്ലേ?
ഓ അത് തന്നെ.
മുന്നേ ഒരു അവസ്ഥ.
ഓ അത് തന്നെ. അത്.
അപ്പൊ ഇനി നേരെ ഇനി ബ്യൂട്ടീഷ്യൻ്റെ അടുത്തോട്ട് ഇനി പോവാണ്. ഇവിടെ കൊണ്ടാക്കാൻ ആരും ഇല്ല. അങ്ങനെ നമ്മൾ ഓട്ടോ വിളിച്ചിട്ടാ ഞാനും മുക്തയും കൂടെ പോകുന്നത്. നമുക്ക് നമ്മുടെ മുക്തയുടെ മൈലാഞ്ചി കാണാം. മുക്തയ്ക്ക് അടി ഉണ്ടാക്കും അല്ലെങ്കിൽ. ആ ഓക്കെ, നമ്മളിതാ നേരെ വന്നിട്ടുണ്ട്. വെഡ്വേയിലാണ് വന്നത്, കല്ലറ വെഡ്വേയിലാണ് വന്നത്. അപ്പൊ നമ്മൾ ഇനി ഏകദേശം എത്ര മണിയാകുമ്പോൾ ഒരു രീതിയിലായിരിക്കും? 1 മണി. അപ്പൊ എനിക്കുണ്ട്, മുക്തയ്ക്കുണ്ട്. അപ്പൊ നമ്മള് റെഡി ആയിട്ട് കാണാം. Okay, bye. അങ്ങനെ എൻ്റെ ഫൈനൽ റിസൾട്ട് ഇതാ ഇതാണേ. എനിക്ക് ഇഷ്ടപ്പെട്ടാന്ന് തോന്നുന്നു, ഇല്ലെങ്കിൽ എന്നെ മതിക്കാൻ കുറെ പേര് അവിടെ കാണും. വധുവായിരുന്നു അല്ലേ? ചില 98% ആൾക്കാർ നല്ല കമന്റ് ഇടും, 2% ആൾക്കാർ ഊള കമന്റ് ഇടും. അവരൊന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാ. എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോന്ന് എനിക്കറിയത്തില്ല. അവിടെ മുക്ത മേക്കപ്പിലാണ്. നമ്മളെ വെഡ്വേയിലെ ചേച്ചി സൂപ്പറായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും മേക്കപ്പ് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ചേച്ചി സൂപ്പറായിട്ട് ചെയ്തു തരും. പൊളിയായിരിക്കും.
അപ്പൊ നമ്മൾ മേക്കപ്പ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോ തന്നെ പെരു മഴയായിരുന്നു. പക്ഷെ വീട്ടിൽ നിന്ന് ചേട്ടന്മാരെ വിളിച്ച് വരുത്തിയിട്ടുണ്ട് നമ്മൾ.
ചേട്ടൻ വരുന്നത് നിന്റെ ഭർത്താവ് സഹോദരനെ കിടക്കാണ് പറയണത്.
വീട്ടിൽ നിന്ന് ചേട്ടന്മാരെന്ന് പറഞ്ഞാ അങ്ങനെയൊന്നും.
നമ്മളെ ഫംഗ്ഷൻ ഏകദേശം 4 മണിക്കായിരുന്നു സെറ്റ് ചെയ്തിരുന്നത്. പക്ഷെ നമ്മളവിടെ എത്തിയപ്പോഴേക്കും പേരും മഴയായിരുന്നു.
മൈക്ക് എടുത്തിട്ടില്ല. അപ്പൊ ഞാൻ എന്താ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. പാങ്ങോട് മഞ്ഞാണി വെച്ചിട്ടായിരുന്നു. പുറത്ത് നല്ല മഴയുണ്ട്. മുക്ത മുക്ത മാത്രം നേരത്തെ വന്നല്ലേ?
ഞാൻ മാത്രമേ ഉള്ളൂ.
ആ, കൃത്യനിഷ്ഠമുള്ള കൊച്ച്.
ഏകദേശം നമ്മളൊരു 4:30 മണിയോടുകൂടി നമ്മൾ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്തു. മഴയായിട്ട് ആരും വരില്ലെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ എല്ലാവരും വിളിച്ചവരെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ മുന്നേ മുത്തുലക്ഷ്മിയും കുറച്ച് കഴിഞ്ഞപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഇവരെല്ലാവരും ബ്ലാക്ക് കോഡായിരുന്നു.
ഫ്രണ്ട്സാണ് ഗൈസ് ഇത്. രണ്ടുപേരെ ഇതുവരെ ആയിട്ട് വന്നോളൂ, വേറെ ആരും വന്നില്ല.
രാത്രി ആയപ്പോഴേക്കും ഏകദേശം നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മുടെ ചടങ്ങ് പ്രകാരം രാത്രിയാണ്, അതായത് ഈവനിങ്ങിലാണ് സാരി കൊണ്ട് വരേണ്ടത്. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. ഞാൻ ഈ ഓൺ വോയിസ് കൊടുക്കുന്നത് വേറെ ഒന്നുമല്ല, ബാക്ക്ഗ്രൗണ്ടിൽ അവിടെ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു, കോപ്പിറൈറ്റ് കിട്ടും. കല്യാണം ആയെന്ന് പറഞ്ഞപ്പോഴേ എല്ലാവരും പറയുന്നത് ലോങ് വീഡിയോ ഇടണമെന്നാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ലോങ് വീഡിയോ ഇടുന്നത്. ഇതേ നോക്കി, നമ്മളെ വീട്ടിലെ പെമ്പിള്ളേരെല്ലാവരും ബ്ലാക്ക് ഡ്രസ്സ് ആയിരുന്നു. പക്ഷെ എല്ലാവരും കൂടെ ചേർന്നുള്ള ബ്ലാക്ക് ഡ്രസ്സിന്റെ ഫോട്ടോ എൻ്റെ കയ്യിലില്ല. ഇത് അവിടെ കിട്ടിയൊരു ഗിഫ്റ്റ് ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ആദ്യക്കുട്ടീനെ ആ ഒരു ടൈമിലാണ് എനിക്ക് കിട്ടിയത്. അപ്പോഴേക്കും കല്യാണ സാരിയും കൊണ്ട് ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചെറുക്കൻ ഇത്തവണ നല്ല രീതിക്ക് ആക്റ്റീവ് ആയിരുന്നു. ആക്റ്റീവ് ഇത്തിരി കൂടിപ്പോയെന്നേ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ പുടവ കൊടുക്കൽ ചടങ്ങാണ് ഇനിയുള്ളത്. അതിനായിട്ടൊരു 6 മണിയായപ്പോഴേക്കും അവരെത്തിയിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് നിലവിളക്കൊക്കെ കൊളുത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് പുടവ എടുക്കുന്ന സമയത്ത് ഞാൻ എടുത്തിരുന്നത് ദാ ഈ ഒരു പിങ്ക് സാരി ആയിരുന്നു. അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ടായിരുന്നു പുടവ മേടിക്കാനുള്ളത്. എൻ്റെ അച്ഛനും അമ്മേനെയും പോലെ തന്നെയാണ് എൻ്റെ അണ്ണനും. എൻ്റെ അണ്ണൻ്റെ നിന്ന് ഞാൻ അനുഗ്രഹം മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി ഞാൻ എൻ്റെ പുടവ വാങ്ങിക്കുകയാണ്. നമ്മുടെ ഇവിടെയൊക്കെ പുടവ തരുമ്പോൾ നാത്തൂന് എന്തെങ്കിലും കൊടുക്കും. അങ്ങനെ നമ്മളും കൊടുത്തു. അപ്പം നാത്തൂനും ഹാപ്പി ആയിരിക്കും. അത് കഴിഞ്ഞ് ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് വന്ന എല്ലാവരുമായിട്ട് ഇനി ഫോട്ടോ എടുക്കണം. ഓഡിറ്റോറിയത്തിന് പുറത്താണെങ്കിൽ നല്ല മഴയും അകത്താണെങ്കിൽ നല്ല തിരക്കും ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മുടെ മെയിൻ പരിപാടി നമ്മുടെ ഡാൻസാണ്. നമ്മൾ 2 മാസം മുമ്പേ ഡാൻസ് പഠിക്കാൻ തുടങ്ങി. പക്ഷേ ഇവിടെ ഇപ്പം ഞാൻ ഓടി ഇടാത്തത് കോപ്പിറൈറ്റ് വരുന്നുള്ള ഒരൊറ്റ പ്രശ്നം കൊണ്ടാണ്. നമ്മുടെ എല്ലാ സുന്ദരി കുട്ടികളും നല്ല രീതിക്ക് ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എല്ലാവർക്കും സർപ്രൈസ് ആക്കിക്കൊണ്ട് നമ്മളെ രണ്ടുപേരുടെയും ഡാൻസാണ് ഇനി കാണാൻ പോകുന്നത്. നമ്മൾ ഈ കളിക്കുന്ന ഡാൻസ് ഏതെന്ന് വെച്ചാൽ ഉപ്പ് കരുവാട് എന്നുള്ള സോങ്ങാണ്. നമ്മുടെ ഡാൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കാരണം എല്ലാവർക്കും സർപ്രൈസ് ആയിട്ടായിരുന്നു നമ്മൾ ഡാൻസ് കളിച്ചത്. നമ്മുടെ ഡാൻസ് ഉണ്ടായിരിക്കുന്ന ആരും പ്രതീക്ഷിച്ചില്ലായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിട്ടായിരുന്നു. എന്നെക്കാളും അവൻ കളിച്ചതായിരുന്നു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. ഇതിൻ്റെ ഇടയിൽ വൻ കോമഡി എന്തെന്ന് വെച്ചാൽ നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടില്ലായിരുന്നു. അവൻ നല്ല രീതിയിൽ തെറ്റിച്ച് ഞാനും. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. നല്ല സൂപ്പർ ഫുഡായിരുന്നു. നമ്മൾ ബ്ലാക്ക് ഹാൻഡർ ആയതുകൊണ്ടാണ് നമ്മളെല്ലാവരും ബ്ലാക്ക് ആക്കി. പിന്നെ വീടെത്തി. അപ്പോൾ ഓക്കെ, ബൈ.